നമസ്കാരം. ഭൂമിയിൽ ജീവൻ എപ്പോൾ അവസാനിക്കുമെന്ന കാര്യത്തിൽ ഭയപ്പെടുത്തുന്ന പ്രവചനവുമായി എത്തിയിരിക്കുകയാണിപ്പോൾ ശാസ്ത്രജ്ഞർ. ജപ്പാനിലെ ടോക്കിയോയിലുള്ള ടോഹോ സർവകലാശാലയിലെ ഗവേഷകർ Supercomputer Simulation ഉപയോഗിച്ച് നടത്തിയ പഠനമാണ് ഭൂമിയുടെ അന്ത്യനാളുകൾ പ്രവചിച്ചിരിക്കുന്നത്. ഭാവിയിലെ ആ ഒരു ദിവസം ഭൂമിയിൽ ജീവൻ അതിജീവിക്കുക സാധ്യമാകുമെന്നാണ് കണ്ടെത്തൽ. ആ സമയം എന്തായിരിക്കും, അതിനുള്ള കാരണം എന്തായിരിക്കും എന്നിവയെക്കുറിച്ച് നോക്കാം. ഒരു കമ്പ്യൂട്ടർ സിമുലേഷൻ വഴി നാസയുടെ പ്ലാനറ്ററി മോഡലിംഗ് ഉപയോഗിച്ചാണ് ടോഹോ സർവകലാശാലയിലെ ഗവേഷകർ ഈ വിപ്ലവകരമായ പഠനം നടത്തിയത്. ഈ പഠനം ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഒരു നാടകീയമായ മാറ്റമാണ് പ്രവചിക്കുന്നത്. ഭൂമിയിലെ ജീവൻ നൽകുന്ന വാതകമായ ഓക്സിജൻ ഒരു ദിവസം പൂർണ്ണമായും തീർന്നു പോകുമെന്ന് ഈ പഠനം പറയുന്നു. ഏകദേശം 1 ബില്യൺ വർഷത്തിനുള്ളിൽ ഇത് സംഭവിക്കും. നേച്ചർ ജിയോ സയൻസ് എന്ന ശാസ്ത്ര ജേണലിൽ പ്രസിദ്ധീകരിച്ച ഈ പ്രവചനം ഗ്രഹത്തിന്റെ അന്തരീക്ഷ പരിണാമത്തെ മനസ്സിലാക്കുന്നതിൽ ഒരു സുപ്രധാന വികാസത്തെ അടയാളപ്പെടുത്തുന്നു. സൂര്യൻ പ്രായമാവുകയും കൂടുതൽ തീവ്രമാവുകയും ചെയ്യുമ്പോൾ ഭൂമിയുടെ അന്തരീക്ഷം എങ്ങനെ പരിണമിച്ചേക്കാം എന്ന് പഠിക്കുന്നതിനായി ഗവേഷകർ 4 ലക്ഷത്തോളം സിമുലേഷനുകൾ നടത്തി. നമ്മുടെ സൂര്യന് പ്രായം കൂടുന്തോറും അത് കൂടുതൽ ചൂടും തിളക്കവുമുള്ളതായി മാറുമെന്നാണ് പഠനം പറയുന്നത്. ഇത് ഭൂമിയുടെ കാലാവസ്ഥയിൽ അതിന്റെ സ്വാധീനം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. വർദ്ധിച്ചു വരുന്ന ചൂട് കാരണം ഭൂമിയിലെ ജലം ക്രമേണ നീരാവിയായി മാറാൻ തുടങ്ങുകയും ഭൂമിയുടെ ഉപരിതലത്തിന്റെ താപനില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. ഇത് കാർബൺ ചക്രത്തെ ദുർബലപ്പെടുത്തുകയും സസ്യങ്ങൾ ഇല്ലാതാവാൻ കാരണമാവുകയും ചെയ്യും. തൽഫലമായി ഭൂമിയിലെ ഓക്സിജൻ ഉൽപാദനവും നിലയ്ക്കും. ആത്യന്തികമായി ഭൂമി രൂപപ്പെടുന്ന സമയത്ത് നിലവിലുണ്ടായിരുന്ന അതേ അവസ്ഥ തന്നെ ഭൂമിയിൽ വീണ്ടും ഉടലെടുക്കും. അതായത് ഗ്രേറ്റ് ഓക്സിഡേഷൻ ഇവന്റിന് മുമ്പുണ്ടായിരുന്ന മീഥെയ്ൻ മാത്രമേ ഇവിടെ ഉണ്ടാകൂ. ഭൂമിയുടെ ഓക്സിജനേറ്റഡ് അന്തരീക്ഷത്തിന്റെ ഭാവിയും ആയുസ്സും എന്ന തലക്കെട്ടിലുള്ള പഠനം സ്വാഭാവിക ഗ്രഹമാറ്റങ്ങൾ കാരണം ഓക്സിജൻ ക്ഷാമം അനുഭവപ്പെടുന്ന ഒരു ഭാവിയെക്കുറിച്ചാണ് വിശദീകരിക്കുന്നത്. ടോഹോ സർവകലാശാലയിലെ അസിസ്റ്റന്റ് പ്രൊഫസറായ കസുമി ഒസാക്കിയുടെ നേതൃത്വത്തിലുള്ള ഗവേഷകർ നടത്തിയ ഈ പഠനം ഭൂമിശാസ്ത്രപരമായ സമയക്രമങ്ങളിൽ അന്തരീക്ഷ മാറ്റങ്ങൾ കാരണമാകുന്ന ഘടകങ്ങൾ പരിശോധിക്കുന്നതാണ്. ഓക്സിജൻ കുറയുന്നതിലേക്ക് നയിക്കുന്ന ഒരു പ്രധാന ഘടകം സൂര്യന്റെ അനിവാര്യമായ വാർദ്ധക്യ പ്രക്രിയയാണ്. സൂര്യന് പ്രായമാകുമ്പോൾ അത് ക്രമേണ ചൂടും തിളക്കവും നേടും. സൗരവികിരണത്തിലെ ഈ വർധനവ് ഭൂമിയുടെ കാലാവസ്ഥയെ സാരമായി ബാധിക്കും. ഇത് തടുക്കുവാനാവാത്ത നിരവധി മാറ്റങ്ങൾക്ക് കാരണമാകാം. അമിതമായ ചൂടും കാർബൺ ഡൈ ഓക്സൈഡിന്റെ അഭാവവും കാരണം ഭൂമിയുടെ ജൈവ മണ്ഡലം 2 ബില്യൺ വർഷങ്ങൾക്കുള്ളിൽ അപ്രത്യക്ഷമാകുമെന്നായിരുന്നു മുൻകാല കണക്കുകൂട്ടൽ. എന്നാൽ ഈ പുതിയ ഗവേഷണം ആ സമയപരിധി കൂടുതൽ ചുരുക്കുകയാണ്. 1 ബില്യൺ വർഷങ്ങൾക്കുള്ളിൽ ഇത് ഓക്സിജന്റെ അളവ് വേഗത്തിൽ കുറയ്ക്കുമെന്നാണ് പ്രവചിക്കപ്പെടുന്നത്. ഇതിനർത്ഥം ഭൂമിയുടെ താപനില നമ്മൾ പ്രതീക്ഷിച്ചതിലും വളരെ വേഗത്തിൽ വർദ്ധിക്കുന്നു എന്നാണ്. ഭൂമിയുടെ ജൈവമണ്ഡലത്തിന്റെ അന്തിമ നാശം അംഗീകരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഡീ ഓക്സിജനേഷന്റെ സമയവും കൃത്യമായ പ്രക്രിയയും കൃത്യമായി കണ്ടെത്തുന്നത് ഇപ്പോഴും അവ്യക്തമാണ്.
നൂതന സൂപ്പർ കമ്പ്യൂട്ടർ സിമുലേഷനുകൾ ഉപയോഗിച്ചുള്ള ഈ ഒരു പഠനം നിരവധി സാധ്യതയുള്ള സാഹചര്യങ്ങളെ അനുകരിച്ചുകൊണ്ട് വ്യക്തമായ ധാരണ നൽകും. ഭൂമിയുടെ ഓക്സിജൻ സമ്പുഷ്ടമായ അന്തരീക്ഷത്തിന്റെ ആയുസ് മനസ്സിലാക്കുന്നത് ഗ്രഹശാസ്ത്രത്തിലും ജ്യോതിജീവശാസ്ത്രത്തിലും ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തുന്നുണ്ട്. പഴയ നക്ഷത്രങ്ങളെ പരിക്രമണം ചെയ്യുന്ന എക്സോ പ്ലാനറ്റുകളിൽ സമാനമായ പ്രക്രിയകൾ എങ്ങനെ സംഭവിക്കുമെന്ന് അന്വേഷിക്കാൻ ഗവേഷകർ ഇപ്പോൾ ലക്ഷ്യമിടുന്നുണ്ട്.